ഇന്നൊരു വെയിലുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മഴ പെയ്യുന്നത് കുറഞ്ഞതുകൊണ്ട് പാറയിൽ നിന്നൊക്കെ വെള്ളം വരുന്നത് കുറഞ്ഞിട്ടുണ്ട്. അത് കാണാനൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവിടെയും പച്ചപ്പൊക്കെ ആയിട്ട്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കേക്കാണ് കേട്ടോ. ഒരു വാനില കേക്കാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു കേക്കാണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു ടൂൾസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയമായതുകൊണ്ട് തന്നെ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് അവർക്ക് നല്ല വിശപ്പായിരിക്കും. എന്തെങ്കിലും താ അമ്മേ പറഞ്ഞിട്ടല്ലേ വീട്ടിലേക്ക് വരിക. അപ്പോൾ പരീക്ഷ നോക്കാൻ പറ്റിയൊരായിട്ടാണ് കേട്ടോ അത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു പാത്രത്തിലേക്ക് 3 കോഴിമുട്ട ഇതേപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സ്പൂണോ വിസ്കോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു കപ്പ് അളവിൽ പഞ്ചസാരയാണ്. പൊടിച്ച പഞ്ചസാര ചേർക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് മിക്സായി കിട്ടും. അപ്പോൾ ഈ ഒരു പാത്രത്തിനാണ് എല്ലാം ഞാൻ അളന്നെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പഞ്ചസാര ഏത് പാത്രത്തിനാണ് എടുക്കുന്നത് ആ കപ്പിന് തന്നെ എല്ലാം അളന്നെടുക്കാൻ ശ്രമിക്കുക. ഇതേപോലെ ഒരു ഇത്തിരി വലിപ്പവും ഷേപ്പും പാകമൊക്കെ ഉള്ളൊരു പാത്രം നോക്കി നിങ്ങളെ വീട്ടിൽ നിന്ന് എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതൊന്ന് നല്ലപോലെ മിക്സായ ശേഷം അതിലേക്ക് ആ കപ്പിന് തന്നെ അരക്കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് അരക്കപ്പ് അളവിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പഞ്ചസാര മിക്സായ ശേഷം മാത്രം ഈ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാം ഒരു കപ്പിന് തന്നെ നമ്മൾ അളന്നെടുക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് മെഷർമെൻറ്റ് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് പെർഫെക്റ്റായിട്ട് കിട്ടത്തേ ഇല്ല. അത് പൊങ്ങി വരുന്നതിനും അതുപോലെ തന്നെ ആ ടേസ്റ്റിലും ഒക്കെ തന്നെ മാറ്റം വരും കേട്ടോ. എന്നിട്ട് ഓയിൽ ഒഴിച്ചിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒഴിച്ചത് അതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഓയിൽ തെളിഞ്ഞ് വരും. എന്നാലും അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെർഫെക്റ്റായി മിക്സ് ആവും കേട്ടോ. അതും ഒന്ന് മിക്സായി കഴിഞ്ഞാൽ ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര കപ്പ് അളവിൽ പാലാണ് കേട്ടോ. ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെ എടുക്കുക. അത് പറയുമ്പോൾ നമ്മളെ പുറത്ത് വെച്ചിട്ടുള്ള അതേ ചൂടിലുള്ള പാലെടുക്കുക കേട്ടോ. കാരണം ഫ്രിഡ്ജിലൊന്നും വെച്ച് തണുപ്പിച്ച പാലെടുക്കരുത്. അതൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കേക്ക് കിട്ടില്ല, കേക്ക് പൊങ്ങി വരില്ല. അത് മുട്ടയാണെങ്കിൽ അങ്ങനെ തന്നെ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കാൻ ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, നിങ്ങൾ അതന്നെ എടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ പാലൊഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മിക്സായി വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഞാനിതാ ഈ നമ്മൾ പായസമൊക്കെ കുടിക്കുന്ന ചെറിയ സ്പൂണിൻ്റെ ആ സ്പൂൺ 1.5 സ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതാ ഒരു 1.5 സ്പൂൺ അളവ് തന്നെ ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിക്കുള്ള വാനിലയാണെങ്കിൽ ഒരു സ്പൂൺ അളവിൽ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം നമ്മൾ മിക്സായി കഴിഞ്ഞാലും പിന്നെ ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഈ കപ്പിന് 1.5 കപ്പ് അളവിൽ മൈദ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ആ വാനില എസൻസ് എടുത്ത അതേ സ്പൂണിൽ തന്നെ ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ചേർത്തിട്ട് നല്ല പോലെ അതൊന്ന് അരിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. എപ്പോഴും കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ പൊടികളൊക്കെ ഇങ്ങനെ അതുപോലെ അരിപ്പ വെച്ച് അരിക്കാൻ ശ്രമിക്കണം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പൊട്ട് ഇങ്ങനെ കല്ല് കാര്യങ്ങൾ അതൊന്നും ഉണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഇതൊക്കെ അരിച്ചെടുത്ത ശേഷം നമുക്ക് നമ്മുടെ ഈ ബാറ്റർ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മെല്ലെ മെല്ലെ കുത്തി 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 ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും.
പിന്നെ മിക്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇളക്കാൻ നിൽക്കരുത്, നമ്മുടെ കേക്ക് ഭയങ്കര ഹാർഡാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇളക്കിയെടുത്ത് നമ്മുടെ ബാറ്ററി ഒരു മിൽക്ക് മെയ്ഡൊക്കെ ഇല്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഉണ്ടാവുക. ഇതുപോലെ പൊക്കി നോക്കുമ്പോൾ നല്ല കട്ടിയല്ല എന്നാൽ നല്ല ലൂസും അല്ലാത്തൊരു പരുവത്തിന്. പിന്നെ നമ്മൾ നമ്മുടെ ഈ കേക്ക് ഉണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ബാറ്റർ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്കർ എടുത്തിട്ട് അതിൽ നന്നായി ഓയിൽ തടവി കൊടുക്കുക. ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾ പൊടിയില്ലേ, മൈദപ്പൊടി, അതൊന്നും ഇട്ടിട്ട് തട്ടിയെടുത്താലും മതി. പക്ഷേ ഞാൻ ഓയിലാട്ടോ തടവി കൊടുത്തത്. ഫുള്ളായി തടവി കൊടുത്ത ശേഷം ഇതേപോലെ ഒരു ഷുഗർ പേപ്പർ മുറിച്ചിട്ട് വട്ടത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഷുഗർ പേപ്പർ ഇല്ലെങ്കിൽ ബുക്കിൻ്റെ പേജ്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഏതെങ്കിലും ഒരു വെള്ള ബുക്കിൻ്റെ പേജ് എടുത്തിട്ട് വട്ടത്തിൽ മുറിച്ചിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാൻ പണ്ടൊക്കെ അതായിരുന്നു ചെയ്യാറ്. എന്നിട്ട് ഇതാ അതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ ബാറ്റർ മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ടൂത്ത് പിക്കോ സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ ചെയ്യുന്നത് നമ്മൾ എയർ ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ മൂടി വിസിൽ ഊരി മാറ്റിയ ശേഷം അടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കണം പാന്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ കുക്കർ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊരു 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട ശേഷം പിന്നെ നമ്മളത് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ഏറ്റവും ചെറിയ തീ ഏതാണോ അത്രയും കുറച്ച് വെക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. ഓരോരുത്തരുടെ അടുപ്പിൻ്റെ അളവും കുക്കറിൻ്റെ അനുസരിച്ച് കുക്കിംഗ് ടൈം മാറി മാറി ഇരിക്കുകയെ. എനിക്കിവിടെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് 45 മിനിറ്റാട്ടോ എടുത്തിട്ടുള്ളത്. 45 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ല സ്മെല്ലും വരും. അതുപോലെ കുക്കറിൻ്റെ ആ മൂടിയുടെ ആ ഭാഗത്ത് നിന്ന് ആവിയും വരും, ഇങ്ങനെ കുമിളകളായിട്ട് ഈർപ്പവും കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ അർത്ഥം. അപ്പോൾ നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ട് 45 മിനിറ്റിന് ശേഷം സെറ്റായി വന്നിട്ടുണ്ട്. തണുത്ത ശേഷം മാത്രം കുക്കറിൽ നിന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കൈ തട്ടി കൊടുത്താൽ കയ്യിലേക്ക് അങ്ങനെ വരും. നമ്മുടെ ഷുഗർ പേപ്പറൊക്കെ കുക്കറിലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ഷുഗർ പേപ്പറൊക്കെ നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ വാനില കേക്കിൻ്റെ ടേസ്റ്റിന് കേട്ടോ, യാതൊരുവിധ മാറ്റവും ഇല്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.